ഹലോ ഗൈസ്, അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്? അപ്പോൾ നമുക്ക് നല്ലൊരു ക്രിസ്മസ് സാൻഡയെ ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള രണ്ട് കളർ പേപ്പർ വെച്ചിട്ട് എങ്ങനെ ഈസി ആയിട്ട് നമുക്കൊരു ക്രിസ്മസ് സാൻഡയെ ഉണ്ടാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാട്ടോ പർപ്പിൾ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തത് പർപ്പിളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിതാ പർപ്പിൾ വെച്ചിട്ട് ഇതാ നമ്മുടെ കടലക്ക കടലക്കൊക്കെ കിട്ടുന്ന ആ ഒരു പേപ്പറിൻ്റെ ആ ഒരു ഷേപ്പില്ലേ, അതേപോലെ ഇത് ഇതിങ്ങനെ രണ്ട് രണ്ട് സൈഡ് ഒട്ടിച്ചു കൊടുത്തിട്ട് ഈ ഒരു രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ചെറിയ സൈസിൽ ഇങ്ങനെ രണ്ടെണ്ണം ക്രിയേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും നല്ലപോലെ നമ്മൾ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം. അങ്ങനെ ഈ മൂന്ന് പാർട്ട് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് വൈറ്റ് കളർ പേപ്പറാണ്. ഇതെന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ സാന്റാക്ലോസിൻ്റെ തൊപ്പിയുടെ മേലെയും ഡ്രസ്സിൻ്റെ മേലെയൊക്കെ ഒരു വൈറ്റ് കളർ ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വൈറ്റ് പേപ്പർ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് വേറെ എന്തെങ്കിലും പിന്നെ പഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിത് തൊപ്പിയുടെ ആ ഒരു ഭാഗം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ഈ സാന്റയുടെ ഏകദേശം അരയുടെ ഭാഗത്തായിട്ട് ആ ഡ്രസ്സിൻ്റെ പോർഷനിലും ഈ ഒരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുകയാണ്. പിന്നെ വേണ്ടത് സാന്റയ്ക്ക് രണ്ട് കൈകളാണ്. ആ കൈകളാണ് ഞങ്ങൾ നേരത്തെ തയ്യാറാക്കി വെച്ച സാധനം. അപ്പോൾ അതും ഞാനിവിടെ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതവിടെ പറ്റി നിൽക്കുന്ന വിധത്തിൽ നല്ലപോലെ ഒന്ന് അത് ഉറപ്പാക്കണം. പിന്നെ നമുക്ക് ഫേസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫേസിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓറഞ്ച് കളർ കളർ പേപ്പറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ സർക്കിൾ ഷേപ്പിൽ മുറിച്ചെടുക്കാം. പക്ഷെ ഞാനിവിടെ സ്ക്വയറാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എനിക്കെന്തോ കുറച്ചും കൂടി സ്യൂട്ടബിളായിട്ട് തോന്നിയത് സ്ക്വയറാണ്. അപ്പോൾ ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിൽ ഞാനത് കട്ട് ചെയ്തു. അപ്പോൾ ഇനി സാന്റയ്ക്ക് വേണ്ടത് വലിയൊരു മീശയാണ്. പിന്നെ അപ്പോൾ അത് ഞാൻ വൈറ്റ് പേപ്പറിലാണ്, സാധാരണ നോർമൽ പേപ്പറാണ് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മീശയുടെ ചിത്രം വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്യലാണ്. അതും നമ്മൾ ഫെവിക്കോൾ ഉപയോഗിച്ച് ഇനി ഒട്ടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ വേണ്ടത് കണ്ണാണ്. സാധാരണ നമ്മൾ മാർക്കർ പോലെയുള്ളതാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ ഞാനിവിടെ മാർക്കറൊന്നും പെട്ടെന്ന് കിട്ടാത്തത് കൊണ്ട് കയ്യിൽ കിട്ടിയ എൻ്റെ ഐലൈനർ വെച്ചിട്ടാണ് ഞാൻ കണ്ണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഐബ്രോസാണ്. പിന്നെ സാന്റയുടെ വായയും പിന്നെ നോസിൻ്റെ ഭാഗവും ഞാനൊരു ക്രിംസൺ റെഡ് കളറ് അഥവാ ഈ ഒരു ഒരു ക്രിംസൺ കളറ്, ഒരു റോസ് കളറ് വരുന്ന വിധത്തിലുള്ള ഒരു സംഭവമാണ്. അപ്പം ഞാനത് അത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊപ്പിയുടെ മേളിൽ വരുന്ന ഒരു വൈറ്റ് ബോൾ, അതും ഞാൻ വൈറ്റ് പേപ്പർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ സാന്റ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് അത് ഒന്ന് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും.